ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും, ഇതൊരു കാഞ്ഞിരത്തിൻ്റെ മരത്തിൻ്റെ കുറ്റിയാണ്. ഇതിൽ അതായത് തേനീച്ചയിൽ ചെറിയ തേനീച്ച ഈ മരത്തിലുണ്ടായിരുന്നു. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് തേനീച്ചയെ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് ഈ മരത്തിൻ്റെ ഇതുപോലുള്ള നമുക്ക് കാണാം, ഇത് മുമ്പുണ്ടായ തേനീച്ച ഉണ്ടായ സ്ഥലമാണ്. ഇത് കട്ട് ചെയ്തെടുത്താൽ ഇതിലുള്ള തേനീച്ച ചിലപ്പോൾ ശരിയായ രീതിയിൽ കിട്ടില്ല എന്നതുകൊണ്ട് ഇത് നമ്മളൊരു ഇതുപോലൊരു ചട്ടി വെച്ച് തേനീച്ചയുണ്ടായ സ്ഥലം ഇതുപോലെ മണ്ണ് വെച്ച് മൂടുകയും അതുപോലെ ഇതിലൂടെ കാണാം. ഇപ്പോൾ തേനീച്ച ഇതിപ്പോൾ ഇവിടെ സ്ഥാപിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്നല്ല ഒരു 10 ദിവസത്തോളമായി. ഇതിലൂടെ ഈച്ച അതിൻ്റെ അകത്ത് നിന്ന് പുറത്തു വരികയും ഈ വഴിയിലൂടെ പുറത്തു പോകുകയും വരികയും ചെയ്യുന്നു. ഇനി കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കകം ഈ കലത്തിൽ തന്നെ കൂട് സ്ഥാപിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ എടുത്ത് മറ്റൊരു ഇതിലേക്ക് മാറ്റുകയോ ഇല്ലെങ്കിൽ ഇതേ കലത്തിൽ തന്നെ സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെ അതിൽ തന്നെ തേന് ഉൽപ്പാദിക്കപ്പെടുകയും ചെയ്ത് നമ്മളൊരു മരം കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കാഞ്ഞിര മരം ആയതുകൊണ്ട് ഇതിന് തേന് കാഞ്ഞിരം കട്ട് ചെയ്ത് എടുത്താൽ തന്നെ അത് തേനിന് കയ്പുണ്ടാവുകയുമൊക്കെ ചെയ്യും. അതുകൊണ്ട് മറ്റൊരു രീതിയിൽ അത് മറ്റൊരു കൂട് നിർമ്മിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇതിലൂടെ ഈച്ച പുറത്ത് വരികയും പോകുന്നതും കാണാൻ കഴിയും. ഇതുപോലെ നാം കണ്ടു കാണും പല രീതിയിലും നമുക്ക് തേനീച്ചയെ ഇതുപോലെ മറ്റൊരു ഉള്ള സ്ഥലത്ത് നിന്ന് നമുക്കിതുപോലെ കലത്തിലേക്കോ മറ്റു പെട്ടിയിലേക്കോ മാറ്റാൻ കഴിയും. അപ്പോൾ നമുക്ക് കാണാം ഈച്ച പുറത്ത് വരുന്ന രംഗം. ഇനിയത് നല്ലപോലെ അവിടെ അടച്ച് കൃത്യമായി അതിൻ്റെ ഉള്ളിൽ കൂട് കെട്ടുകയും ചെയ്തു. അതിനുശേഷം ഇത് മണ്ണ് മാറ്റി കലം എടുക്കുമ്പോൾ നമുക്ക് വീണ്ടും അത് കാണാം. അതുപോലെ നമുക്ക് ഇതുപോലെയുള്ള ഇതൊരു തേക്ക് മരത്തിൻ്റെ പെട്ടിയാണ്.
തേക്ക് മരത്തിൻ്റെ പെട്ടിയിൽ നമുക്കും ഇതുപോലെ മാറ്റാൻ കഴിയുകയും ചെയ്യും. അതുപോലെ ഇവിടെ കാണാം, ഇത് മറ്റൊരു അതിൻ്റെ കഷ്ണം തന്നെയായ കാഞ്ഞിരത്തിൻ്റെ കുറ്റിയിൽ നിന്ന് ഈ പെട്ടിയിലേക്ക് അതിൻ്റെ ഇതൊക്കെ മാറ്റി പെട്ടിയുടെ അകത്തേക്ക് അതിനെ ഇത് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം ഇതിനകത്ത് ഈച്ച പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിലെ കൂടി ഇതിനൊരു വഴിയും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വഴി അത് ഉള്ളിൽ നിന്ന് അടച്ച് അതുപോലെ പുറമേ നിന്നൊക്കെ അടച്ച് അതിന് വേണ്ട രീതിയിലത് ഫുള്ളായി ഈ പെട്ടിയുടെ ഗ്യാപ്പ് എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പൂർണ്ണമായി അത് ഫില്ല് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമുക്കത് പിന്നീട് പൂർണ്ണമായും ഫില്ല് ചെയ്തതിനേക്ക് മറ്റൊരിടത്തേക്ക് മാറ്റാം. അതുപോലെ നമുക്കിവിടെ കാണാം ഇതൊരു വെള്ള വരയുടെ ചുമരിലൊക്കെ വരച്ച് കാണുന്നത് എന്തിനെന്ന് വെച്ചാൽ ഈ കാഞ്ഞിരത്തിൻ്റെ ഉള്ളിലുള്ള ഈ തേനീച്ച കൂട്ടിൽ ഒരുപാട് തേൻ ഉണ്ടായത് കൊണ്ട് ഉറുമ്പ് വരാൻ സാധ്യത ഉണ്ട്. അത് അങ്ങനെ ഉറുമ്പ് വരുന്നതിനാണ് നമ്മൾ കൂറയുടെ ചോക്ക് അല്ലെങ്കിൽ മാജിക് ചോക്ക് എന്നറിയപ്പെടുന്ന കൂറക്ക് ഉപയോഗിക്കുന്ന ചോക്കാണ് ഉറുമ്പ് വരുന്നതിന് വേണ്ടി ഇതൊക്കെ നാം ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഈ കൂട്ടിൽ പൂർണ്ണമായി സ്ഥാപിക്കുകയും പിന്നീട് ഇത് എടുത്തു മാറ്റാൻ വച്ചിരിക്കുകയാണ്. അതുപോലെ മുമ്പ് ഉള്ള കൂടും നമ്മുടെ വീട്ടിൽ ഉണ്ട്. അത് പിന്നൊരവസരത്തിൽ നമുക്കതിപ്പോൾ കഴിഞ്ഞ ഒരു 10 മാസം മുമ്പ് വെച്ച കൂടും ഉണ്ട്. അത് മാറ്റുന്ന സമയത്ത് ഇതുപോലെ തേനെടുക്കുന്ന വീഡിയോ നമുക്ക് കാണാൻ കഴിയും. ഇനി ആ കൂട്ടിൽ നിന്ന് മുമ്പേയുള്ള കൂട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ് ഈ ഇതുപോലെയുള്ള ഈ തേക്കിൻ്റെ പെട്ടി. ഇത് കാണാൻ നമുക്കിവിടെ ഒരു ഹോൾസും അതുപോലെ ഇതിൻ്റെ അടപ്പൊക്കെ ഇങ്ങനെ ഇതിനൊരു ഹോൾസൊക്കെ എടുത്ത് ഇതിനുള്ളിലേക്ക് അതിനെ കൂട് മാറ്റുകയും ചെയ്യും. ഇനി മറ്റൊരു വീഡിയോവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.